പ്രമേഹം ഒരു തീരാവിഷമമായി ബുദ്ധിമുട്ടുന്നവർക്ക് ഒരു ആശ്വാസ കേന്ദ്രമാണ് നെല്ലുവായ് എറൈസ് ആശുപത്രി. പ്രമേഹ ചികിത്സയിലും പ്രമേഹം മൂലമുള്ള കാൽപാദങ്ങളിലെ മുറിവ് ചികിത്സിക്കുന്നതിലും തന്റെ വൈദഗ്ധ്യം തെളിയിച്ച ഡോക്ടർ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായ് എറൈസ് ഹോസ്പിറ്റലിൽ തിങ്കൾ മുതൽ ശനി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex Building, Nelluvai. Phone 8589939330, 8589939335. ജന്മന ഓട്ടിസം ബാധിച്ച 17 വയസ്സുള്ള സഹോദരനും മാതാപിതാക്കളും അടങ്ങുന്ന കുടുംബത്തിന്റെ മുന്നോട്ടു പോക്കിനായി പഠനത്തോടൊപ്പം LED ബൾബുകൾ നിർമ്മിച്ച് വിൽപ്പന നടത്തിവരുന്ന ഒരു എട്ടാം ക്ലാസ്സുകാരന്റെ കഥ കണ്ടുവരാം. ജീവിത വഴികളിൽ കയ്പ് കലർന്ന കടമ്പകളിലൂടെ നടന്നു നീങ്ങുമ്പോൾ എപ്പോഴൊക്കെയോ പതറേണ്ടി വന്നെങ്കിലും ഇപ്പോൾ ആത്മവിശ്വാസം മുറുകെ പിടിക്കുകയാണ് ഈ എട്ടാം ക്ലാസ്സുകാരൻ. വാണിയംകുളം TRK ഹൈസ്കൂളിലെ എട്ടാം ക്ലാസ് വിദ്യാർത്ഥിയായ കോതയൂർ ചോലക്കൽ വീട്ടിൽ രഞ്ജിത്താണ് ഈ കഥാനായകൻ. ജന്മന ഓട്ടിസം ബാധിച്ച 17-കാരനായ സഹോദരനും അസുഖബാധിതരായ മാതാപിതാക്കളും അടങ്ങുന്ന രഞ്ജിത്തിന്റെ കുടുംബത്തിന്റെ മുന്നോട്ടുപോക്കിന് വെളിച്ചമായത് മകന്റെ LED bulb നിർമ്മാണമാണ്.
ഒഴിവുള്ള നേരത്ത് ഞാൻ ബൾബുണ്ടാക്കിയിട്ട് സ്വയം തൊഴിലായിട്ട് എൻ്റെ അമ്മേനെയും ഏട്ടനെയും അച്ഛനെയും ഞാൻ നോക്കണു. എൻ്റെ ഏട്ടന് വയ്യാത്തതാണ്, അച്ഛന് വയ്യ, അമ്മയ്ക്കും അച്ഛനും പണിക്ക് പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. എനിക്ക് പറ്റണത് പോലെ എൻ്റെ കുടുംബത്തിനെ ഞാൻ നോക്കണു. ഞാൻ LED bulb ഞാൻ ഉണ്ടാക്കുന്നുണ്ട്, ട്യൂബ് ഞാൻ ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ബൾബ് ഉണ്ടാക്കിയിട്ട് ഞാൻ വാണിയംകുളം ടൗണിലോ അല്ലെങ്കിൽ സ്കൂളിലോ കൂട്ടുകാരോ ടീച്ചർമാരോ ഒക്കെ മേടിക്കാറുണ്ട്. പിന്നെ എൻ്റെ അമ്മ ചിലപ്പോൾ സഹായിക്കാറുമുണ്ട്.
ഒറ്റപ്പാലം MLA advocate K Premkumar മണ്ഡലത്തിൽ നടപ്പിലാക്കിയ മാനത്തോളം എന്ന പദ്ധതിയുടെ ഭാഗമായാണ് സൗജന്യമായി ബൾബ് നിർമ്മാണം രഞ്ജിത്തും മാതാവ് 50-കാരിയായ രാജേശ്വരിയും പഠിച്ചെടുത്തത്. പരിശീലനത്തിൽ 13-കാരന്റെ മികവും താൽപര്യവും കണ്ടതോടെ ബൾബുകൾ നിർമ്മിക്കാനുള്ള യൂണിറ്റും ഈ പദ്ധതിയുടെ ഭാഗമായി തന്നെ അനുവദിച്ചു നൽകി. സ്കൂൾ വിട്ട് വീട്ടിലെത്തിയാൽ രഞ്ജിത്ത് ബൾബ് നിർമ്മിക്കാൻ തുടങ്ങും. ഒരു കൈ സഹായത്തിന് അമ്മ രാജേശ്വരിയും ഒപ്പമുണ്ടാവും. വാണിയംകുളം ടൗണിലും അയൽവീടുകളിലും സ്കൂളിലും ഒക്കെയായി നിർമ്മിക്കുന്ന ബൾബുകൾ വിൽപ്പന നടത്തും. വിറ്റുകിട്ടുന്ന ലാഭം സഹോദരന്റെ ചികിത്സാ ചെലവിനും കുടുംബത്തിന്റെ മുന്നോട്ടു പോക്കിനുമായി ഉപയോഗിക്കും. സൈക്കിളിൽ പോയാണ് ബൾബ് വിൽപ്പന. ഒരു ബൾബ് വിറ്റാൽ 30 രൂപ മുതൽ 50 രൂപ വരെ ലാഭം കിട്ടുമെന്ന് രഞ്ജിത്ത് പറയുന്നു. കിട്ടുന്ന ഓർഡറുകൾക്കനുസരിച്ച് ഉറക്കമൊഴിച്ചിരുന്ന രഞ്ജിത്ത് ബൾബുകൾ നിർമ്മിക്കും. അവധി ദിവസങ്ങളിൽ ബൾബ് വിൽപ്പന തന്നെയാണ് രഞ്ജിത്തിന്റെ പരിപാടി. സ്വന്തം കുടുംബത്തെ നയിക്കുന്നത് എട്ടാം ക്ലാസ്സുകാരനായ ഇളയ മകനാണെന്ന് അഭിമാനപൂർവ്വമാണ് ഈ മാതാവും പറയുന്നത്. പ്രതിസന്ധി നിറഞ്ഞ ജീവിത സാഹചര്യങ്ങളോട് പൊരുതി മുന്നേറുന്ന രഞ്ജിത്തിന് നാടിന്റെയും പിന്തുണയുണ്ട്.
എൻ്റെ മൂത്ത മോൻ ഓട്ടിസത്തിൻ്റെ പ്രശ്നമുള്ള കുട്ടിയാണ്. അപ്പോൾ അവൻ്റെ ഒരു ഇതിൽ ഒറ്റപ്പാലം BRCയുടെ ഇതിൽ കീഴിൽ നിന്ന് ഒരു പരിശീലനം കിട്ടിയതാണ്. അതെൻ്റെ ചെറിയ മോനാണത് ചെയ്യുന്നത്. LED bulb ഉണ്ടാക്കുന്നുണ്ട്, ട്യൂബ് ലൈറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്നെക്കൊണ്ട് പറ്റാവുന്ന പോലെ ഞാനും അവനെ സഹായിക്കുന്നുണ്ട്.
പിന്നെ ഹസ്ബൻഡിനും എനിക്കൊക്കെ ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ അവനാണ് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ബൾബിൻ്റെ കാര്യങ്ങളൊക്കെ അവനാണ് ചെയ്യുന്നത്. എന്നെക്കൊണ്ട് പറ്റാവുന്ന പോലെ ഞാൻ അവനെ സഹായിക്കുന്നുണ്ട്.
News desk CCV.